Hello guys, SKV Insights പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടല്ലേ, ഒരു 10 days above ആയി. ഒരുപാട് സിനിമകൾ കണ്ടു, അതിന്റെ ഇടയിൽ ബിറ്റ്വീൻ കണ്ടു. പക്ഷെ എനിക്കൊന്ന് വീഡിയോസ് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടായില്ല. പേഴ്സണലായിട്ട് പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒന്നും പ്രോപ്പറായിട്ടൊരു വീഡിയോസോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. സിനിമ കണ്ടു, കങ്കുവ കണ്ടു, അതേപോലെ ആനന്ദ് ശ്രീബാല, ഇതൊക്കെ ഞാൻ സിനിമ കണ്ടു. പക്ഷേ ആക്ച്വലി എനിക്കൊന്നും റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല. ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ബട്ട് എനിവേ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ എന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാനിപ്പോൾ വീണ്ടും ബാക്ക് ഓൺ the track എന്ന് പറയുന്ന പോലെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടിന്യൂസ് എല്ലാ വീഡിയോസും എല്ലാ സിനിമയുടെ റിവ്യൂ ഒക്കെ ആയിട്ട് നമ്മൾ എത്തും. അതിനിടയിൽ ചെറിയ പരിക്കൊക്കെ പറ്റി ഗൈസ്, കയ്യിന് ചെറിയൊരു പരിക്കൊക്കെ പറ്റി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ മാറി വരുന്നു, കൈയെല്ലാം ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട്. ബൈ the way, നമ്മുടെ ബറോസിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലേ. ഞാൻ കങ്കുവ സിനിമ കണ്ട സമയത്ത് ഞാൻ എറണാകുളം കവിത എന്നാണ് കണ്ടത്. ആ ഒരു സമയത്ത് തന്നെ 3D trailer തന്നെ അവർ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ട്രെയിലർ തന്നെയായിരുന്നു വന്നിട്ടുള്ളത്. ബട്ട് എനിവേ, നമുക്കിപ്പോൾ ഫൈനലി യൂട്യൂബിൽ ഇന്ന് 5 മണിക്ക് അത് റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. സിനിമാസ്.
ആ ഡിഗാമ കൊട്ടാരത്തിനകത്തേ ഒരട്ടാ ഭൂതമുണ്ട്.
ഞാൻ barroz, നൂറ്റാണ്ടുകളായി നിധി കാക്കുന്ന ഭൂതം.
ആ
ഇസബെല്ല.
Have fun.
ഡിവോൾട്ട ഡിഗാമ.
നല്ല അപ്പിയറൻസ്, നല്ല കോസ്റ്റ്യൂംസ് ഒക്കെ കിടു.
മറ്റൊരാളെ ഓർത്ത് തൂകുന്ന കണ്ണുനീരിലും മഹത്തായ ഒരു നിധി ഈ ലോകത്തില്ല മോളെ.
അസാവന.
ഓ സൂപ്പർ, വാ, ഫ്രെയിംസ് ഒക്കെ പൊളി. ഓ barroz.
Directed by mohanlal. തിയേറ്ററിൽ കണ്ട സെയിം ട്രെയിലർ തന്നെ, അതിനകത്ത് വലിയ കട്ട്സോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. സെയിം സാധനം ഇതിൽ തന്നെ 3Dയുടെ ആയിട്ട് 2D ആയിട്ട് കൺവേർട്ട് ചെയ്തതാണ്. ആക്ച്വലി ഈ സിനിമ സാധാരണ സിനിമകൾ 3D shoot ചെയ്യുന്നത് 2D ചെയ്തിട്ട് അത് കൺവേർട്ട് ചെയ്ത് 3Dയിലാക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ lalettan കൗമുദി ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിലാണ് പറയുണ്ടായിരുന്നു, ഇത് ആക്ച്വലി 3D ആയിട്ട് തന്നെയാണ് ഷൂട്ട് ചെയ്തത്, 3D lens use ചെയ്തിട്ട് തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, ഇതിൽ ഇന്ത്യൻ ആക്ടേഴ്സ്, ഈ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇന്ത്യൻ ആക്ടേഴ്സ് രണ്ടേ രണ്ട് പേരേ ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് എനിക്ക് ലാലേട്ടനെ മാത്രമേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ, ബാക്കി ആരെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ബാക്കിയെല്ലാം ഫോറിൻ ആക്ടേഴ്സാണ്. എന്തായാലും ഒരു ഇന്റർനാഷണൽ ലെവൽ സാധനം തന്നെയാണ് കണ്ടിട്ട് മനസ്സിലാവുന്നത്. ഒരു സാധാ ഒരു നോർമൽ മലയാളം സിനിമ എന്ന് പറഞ്ഞ് നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. ബട്ട് ഇത് it's an international level സാധനം തന്നെയാണ്. നന്നായിട്ട് തന്നെ ഫ്രെയിംസൊക്കെ പക്ക സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു ഫ്രെയിംസ് കണ്ടാൽ മനസ്സിലാക്കാം. പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് കാര്യം, lalettan direction ചെയ്യുന്നൊരു സിനിമ. ഒരിക്കലും അതൊരു, എനിക്ക് തോന്നുന്നില്ല, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അതൊരു സാധാരണ സിനിമയായിട്ടൊന്നും അദ്ദേഹം കൊണ്ടുവരുന്നുള്ളത്. ഔട്ട് ആൻഡ് ഔട്ട് സൂപ്പർവായി ട്രെയിലറെല്ലാം കട്ട്സും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നു അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് കംപ്ലീറ്റ്ലി അദ്ദേഹം ഈ സിനിമയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അതെന്തായാലും ചെയ്യാം, നമ്മുടെ ലാലേട്ടനാണ്, ഒരിക്കലും വെറുതെ ഒരു സിനിമ ഒന്നും ചെയ്തു പോകുന്നില്ല ആളെ അദ്ദേഹം. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഇതിൻ്റെ ലോഞ്ചിങ് ടൈമിൽ, ഇതിൻ്റെ ഒരു പൂജ സമയത്തൊക്കെ ആക്ച്വലി Prithviraj ഉം കൂടി ഈ ഒരു സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റ് സിനിമകളുടെ തിരക്ക് കാരണം Prithviraj ഇനും അധികം ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആള് പിന്മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് അപ്ഡേറ്റ്സ്. ആക്ച്വലി December 25 നമ്മുടെ barroz റിലീസിനെത്തുകയാണ്. ലാസ്റ്റ് വീക്ക് ഫാസിൽ സാറ് അത് അദ്ദേഹം നമ്മുടെ ആശീർവാദ് സിനിമാസിൻ്റെ ചാനലിൽ തന്നെ അവർ പറയുകയുണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു സ്ക്രീൻസ് കിട്ടുന്ന ഒരു സിനിമയായിരിക്കും. വേൾഡ് വൈഡ് റിലീസ്, ഒരുപാട് ലാംഗ്വേജസിലും ഇത് വരും എന്ന് തന്നെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഒരു വേൾഡ് വൈഡ് റിലീസ്. പിന്നെ lalettan സിനിമയാകുമ്പോൾ അറിയാലോ, ഓഫ് കോഴ്സ് നല്ല രീതിയിൽ തന്നെ റിലീസിങ്, അത് lalettan പടം ഉണ്ടെങ്കിൽ മറ്റ് സിനിമകൾ റിലീസ് ചെയ്യാൻ ഒന്നും ചെറിയൊരു ഒന്ന് ഭയക്കും. കാര്യം വെച്ചാൽ അത്രയും റിലീസ് ആന്റണി പെരുമ്പാവൂർ ഏറ്റെടുക്കും എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്താ പറയുക, അതിൻ്റെ കൂടെ തന്നെ ഡിസംബറിൽ ഇപ്പോൾ മാർക്കോ ഇറങ്ങുന്നുണ്ട് ഉണ്ണിമുകുന്ദൻ്റെ. അതും വലിയൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, day by day hype create ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു സിനിമ, ഇത് കണ്ടിട്ടൊരു ഫെയറി ടെയിൽ കുട്ടികൾക്കെല്ലാം പറ്റുന്ന ഒരു സിനിമയാണ്. പിന്നെ വെക്കേഷനാണ്, ക്രിസ്മസ് വെക്കേഷനാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണെന്നായിട്ടാണ് എനിക്ക് ട്രെയിലർ കണ്ടിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ, ഈ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ വരുന്ന വീഡിയോസുകളിലെല്ലാം അപ്ഡേറ്റ്സ് വരുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Until then, bye.